Arunachal Pradesh ഇൽ ദമ്പതിമാരും സുഹൃത്തും ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവത്തിൽ ഭാര്യയും സുഹൃത്തായ അധ്യാപികയെയും വിചിത്ര വഴികളിലേക്ക് നയിച്ചത് ഭർത്താവ് നവീൻ എന്നാണ് സൂചന. പരലോകവും അവിടെ ജീവിക്കുന്നവരും ഉണ്ടെന്ന് നവീൻ ഇരുവരെയും വിശ്വസിപ്പിച്ചിരുന്നു. മരണശേഷം അവിടേക്ക് പോകാമെന്ന് പറഞ്ഞ് നവീൻ ഇരുവരെയും പ്രലോഭിപ്പിച്ചിരുന്നതായും വ്യക്തമായിട്ടുണ്ട്. ആര്യയ്ക്ക് നവീൻ മൃതദേഹത്തിന്റെയും രക്തത്തുള്ളികളുടെയും ചിത്രങ്ങൾ അയച്ചു കൊടുത്തിരുന്നതായി കണ്ടെത്തി. വട്ടിയൂർക്കാവിന് അടുത്ത് മേലേത്തുമേലെയാണ് ആര്യയുടെ വീട്. വട്ടിയൂർക്കാവ് മൂന്നാം മൂടിലാണ് ദേവിയുടെ കുടുംബ വീട്. ഇവിടെ വളരെ കാലം ദേവിയും നവീനും താമസിച്ചിരുന്നുവെന്നാണ് സൂചന. ഈ വീട്ടിൽ വച്ചും ഇവർ ദുർമന്ത്രവാദം നടത്തുന്നുവെന്ന സൂചന പുറത്തു വരുന്നുണ്ട്. ഭാര്യയെയും സുഹൃത്തായ അധ്യാപികയെയും വിചിത്ര വഴികളിലേക്ക് നയിച്ചത് ഭർത്താവ് നവീൻ എന്ന് തന്നെയാണ് പോലീസ് പുറത്തുവിടുന്ന സൂചന. പരലോകവും അവിടെ ജീവിക്കുന്നവരും ഉണ്ടെന്ന് നവീൻ ഇരുവരെയും വിശ്വസിപ്പിച്ചു. ആര്യയുടെ വിവാഹം നിശ്ചയിച്ചതോടെയാണ് മൂവരും മരിക്കാൻ തീരുമാനിച്ചതെന്ന് സൂചനയുണ്ട്. ആര്യയുടെ വിവാഹം അടുത്ത മാസം നടത്താനാണ് നിശ്ചയിച്ചിരുന്നത്. ആര്യയെ ഇരുപത്തിയേഴ് മുതൽ കാണാനില്ലെന്ന് പിതാവ് പോലീസിൽ പരാതി നൽകിയിരുന്നു. നവീൻ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഇന്റർനെറ്റിൽ തിരഞ്ഞതായി പോലീസ് പറഞ്ഞു. സന്തോഷത്തോടെ ജീവിച്ചു, ഇനി ഞങ്ങൾ പോകുന്നു എന്ന കുറിപ്പും നാട്ടിൽ വിവരം അറിയിക്കേണ്ടവരുടെ ഫോൺ നമ്പറും മേശയിലുണ്ടായിരുന്നു. സി സി ടി വിയിൽ സംശയാസ്പദമായതൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല. മരിച്ച നവീനും ഭാര്യ ദേവിയും സുഹൃത്ത് ആര്യയും പൊതുവെ അന്തർമുഖരായിരുന്നു. ആര്യയ്ക്ക് നിരന്തരം വിവാഹാലോചനകൾ വന്നുകൊണ്ടേയിരുന്നു. പക്ഷേ സുഹൃത്തായ ദേവിയുടെ അഭിപ്രായപ്രകാരം എല്ലാം നിരസിച്ചു. ഒടുവിൽ മാതാപിതാക്കളുടെ നിർബന്ധം കൊണ്ടാണ് വിവാഹത്തിന് സമ്മതിച്ചത്. അടുത്ത മാസം വിവാഹം നടക്കാനിരിക്കെയാണ് ആര്യ നവീനും ദേവിക്കുമൊപ്പം അരുണാചലിലേക്ക് പോയത്. ആര്യയെ നവീനും ദേവിയും അടിമയെപ്പോലെ ഉപയോഗിച്ചിരുന്നുവെന്ന സൂചനയുണ്ട്. ഇവരുടെ സംഘത്തിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കും. പത്ത് ദിവസം നവീനും ദേവിയും എവിടെയായിരുന്നു എന്ന് വ്യക്തമല്ല. ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തത് നവീനാണ്. ഹോട്ടൽ മുറിയിൽ നിന്ന് രണ്ട് ബ്ലേഡുകളാണ് കിട്ടിയത്. രണ്ടുപേരെ കൊലപ്പെടുത്തിയ ശേഷം നവീൻ ആത്മഹത്യ ചെയ്തതാകാം എന്ന സംശയമാണ് ഇറ്റാനഗർ പോലീസ് പറയുന്നത്. മൂവരുടെയും ഫോണുകൾ കോടതിയിൽ ഹാജരാക്കും. ഇവ പരിശോധിച്ചാലേ സംശയങ്ങൾക്കെല്ലാം വ്യക്തത വരൂ. ആര്യയെ കാണാനില്ലെന്ന പരാതി ഇക്കഴിഞ്ഞ ഇരുപത്തിയേഴിനാണ് വട്ടിയൂർക്കാവ് പോലീസിന് കിട്ടുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന സംഭവങ്ങളുടെ ചുരുളഴിഞ്ഞത്. ആര്യയുടെ ഫോൺ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ദേവിയുമായി നിരന്തരം സംസാരിച്ചിരുന്നുവെന്ന് മനസ്സിലായി. ദേവിയെ അന്വേഷിച്ച് പോലീസ് എത്തിയപ്പോൾ ദേവിയും ഭർത്താവ് നവീനും സ്ഥലത്തില്ലെന്നും മനസ്സിലായി. ഇതിനിടെ ഗുവാഹട്ടിയിലേക്ക് എടുത്ത വിമാന ടിക്കറ്റ് അന്വേഷണത്തിന് വഴിത്തിരിവായി മാറി. പിന്നാലെ മരണവാർത്തയും എത്തി. നവീനും ദേവിയും ഒന്നര വർഷം മുമ്പും അരുണാചലിലെ സിറോയിലേക്ക് യാത്ര ചെയ്തിരുന്നുവെന്ന് വ്യക്തമായി. ഒരാഴ്ച ഇവരെ കാണാതിരുന്ന സമയത്താണ് വീട്ടുകാർ അന്വേഷിച്ചത്. അന്ന് കുടുംബാംഗങ്ങളോട് പറയാതെയായിരുന്നു ദമ്പതിമാരുടെ യാത്ര. ഗൂഗിൾ മാപ്പ് നോക്കിയാണ് ഇവരുടെ യാത്രാ വിവരം കണ്ടെത്തിയത്. അന്ന് ഇരുവരെയും കാണാതായപ്പോൾ വീട്ടുകാർ അന്വേഷണം നടത്തി. ഇക്കാര്യങ്ങൾ ദേവിയുടെ വീട്ടുകാർ ചോദിച്ചു മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ ദമ്പതികൾ വീട് വിട്ടിറങ്ങി. ഒരു വർഷമായി kottayam നവീന്റെ വീട്ടിൽ താമസിക്കുന്ന ദേവി സ്വന്തം മാതാപിതാക്കളോട് സംസാരിക്കാറില്ല. ഒരു ഫാം ഹൗസ് തുടങ്ങാനെന്ന് പറഞ്ഞാണ് നവീനും ദേവിയും ആയുർവേദ ഡോക്ടർ ജോലി ഉപേക്ഷിച്ചത്.
ആര്യയുടെ മൃതദേഹത്തിൽ കഴുത്തിനാണ് ബ്ലേഡ് കൊണ്ട് പരിക്കേറ്റത്. എന്തായാലും ക്രൂരമായ രീതിയിൽ തന്നെയാണ് ഇവർ മരിച്ചിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നവീനാണോ ഇവരെ കൊലപ്പെടുത്തിയതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പോലീസ് അന്വേഷണം ഊർജിതമാക്കും.